Kozhikode പേരാമ്പ്രയിലുണ്ടായ പോലീസ് അതിക്രമത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ UDFന് തിരിച്ചടിയാവുകയാണ് പുറത്തുവരുന്ന പുതിയ ദൃശ്യങ്ങൾ. പൊലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. AI ടൂളൊക്കെ ഉപയോഗിച്ച് അന്വേഷണം നടത്തുമെന്നാണ് പോലീസുകാർ അവകാശപ്പെടുന്നത്. ഷഹദ് റഹ്മാൻ കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകുന്നു. ഷഹദ്, ആരോ ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ളത് ദൃശ്യത്തിൽ കാണുന്നുണ്ട്. ആരാണ് എറിഞ്ഞത്? ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധന്മാർ ഇത്തരം പ്രതിഷേധങ്ങൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറിയതാണോ? പോലീസ് എന്താണ് സംശയിക്കുന്നത് ഇപ്പോൾ? Good morning.
Very good morning SKN. ഈ വിഷയത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ ഒരു മേൽക്കൈ ഉണ്ടായിരുന്നു. അതായത് ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റു എന്ന പ്രവർത്തകരൊക്കെ പറയുമ്പോഴും അത്തരത്തിൽ മർദ്ദിച്ചിട്ടില്ല എന്ന് പോലീസ് പറയുന്നു. എന്നാൽ പിറ്റേ ദിവസം ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ആ ഘട്ടത്തിൽ പോലീസിലെ ഉദ്യോഗസ്ഥർക്ക് തന്നെ ഇത് മാറ്റി പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അവസാനം ഏറ്റവും ഒടുവിൽ കുറ്റസമ്മതം നടത്തുന്നു. CPM പ്രവർത്തകരും ഇത് പിന്നെ മാറ്റി പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. എന്നാൽ അതിന് തൊട്ട് പുറകെയാണ് ഇപ്പോൾ ഈ ഹർത്താൽ ദിനത്തിൽ ഈ സംഘർഷം നടക്കുന്ന ഘട്ടത്തിൽ ഒരു സ്ഫോടക വസ്തു ഈ പോലീസുകാർ നിൽക്കുന്ന ഭാഗത്തേക്ക് വരുന്ന, അല്ലെങ്കിൽ അത് അവിടെ വന്ന് വീഴുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. പിന്നീട് അവിടെ നിന്നും പോലീസുകാർ ഓടി മാറുന്നു. ഒപ്പം തന്നെ അവിടെ പൂർണ്ണമായിട്ടും പുകപടലം ആവുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിലാണ് അവിടെ കരുതിക്കൂട്ടി ഇത്തരത്തിൽ ഒരു അതായത് അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവിടെ സ്ഫോടക വസ്തു എറിഞ്ഞ് അവിടെ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തി എന്ന ഒരു അനുമാനത്തിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ സംഭവത്തിൽ എന്തായാലും പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഇന്നലെ ഫോറൻസിക് വിഭാഗം അവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത് അത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ദൃശ്യങ്ങളില്ല എന്നുള്ളതാണ്. പക്ഷേ ദൃശ്യങ്ങൾ എന്തായാലും പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസ് ഈ വീഡിയോ പുറത്തു വന്നതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. SKN.
Thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.